റെക്കോർഡുകൾ തിരുത്തി സ്വർണ്ണവില തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന് വില എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായി. രാജ്യാന്തര വിപണിയിലെ വില വർധനവാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്.
ഇന്ന് പ്രകടമായ വർധനവ് രേഖപ്പെടുത്തിയാണ് സ്വർണ്ണ വിപണിയിൽ വ്യാപാരം നടക്കുന്നത്. പവന് തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ചു. ഇന്നലെ രണ്ട് തവണയായി സ്വർണ്ണവില അറുന്നൂറ്റി എൺപത് രൂപ വർദ്ധിച്ചിരുന്നു. ഇന്നത്തെ വിപണി വില എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. രാജ്യാന്തര വിപണിയിലെ വിലക്കയറ്റമാണ് സ്വർണ്ണ വിപണിയിൽ പ്രതിഫലിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ നിലനിൽക്കുന്ന അനിശ്ചിതത്വങ്ങളും യു എസ് നിരക്ക് കുറയ്ക്കും എന്ന പ്രതീക്ഷകളും സ്വർണ്ണവിലയെ സ്വാധീനിച്ചിട്ടുണ്ട്. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി നിക്ഷേപകർ സ്വീകരിക്കുന്നത് സ്വർണ്ണവില വർദ്ധിക്കാൻ ഇടയായി. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, രൂപ ഡോളർ നിരക്കിലെ വ്യതിയാനങ്ങൾ തുടങ്ങിയവയെല്ലാം രാജ്യത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ദീപാവലി, നവരാത്രി അടക്കമുള്ള ഉത്സവ സീസൺ അടുത്തതിനാൽ സ്വർണത്തിന് ആവശ്യക്കാരും വർദ്ധിക്കുന്നു. അതേസമയം വിവാഹ സീസൺ തുടരുന്നതിനാൽ സ്വർണ്ണവിലയിലെ വർധനവ് ഉപഭോക്താക്കളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നിലവിലുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ സ്വർണ്ണവില ഇനിയും ഉയരത്തിലേക്ക് എത്തുമെന്ന് തന്നെയാണ് വിപണി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജനം, കൊച്ചി.